ഏതൊരു മനുഷ്യനും ദൈവത്തിന്റെ രക്ഷയും സമാധാനവും കാരുണ്യവും അനുഗ്രഹവും വർഷിക്കട്ടെ എന്ന് ഏത് വിഷമിക്കുന്നവനും പ്രയാസപ്പെടുന്നവനോടും ഏത് സന്ദർഭത്തിലും പറയാൻ പറ്റുന്ന അഭിസംബോധന, അതുപോലും അസഹിഷ്ണുതയുടെ ഭാഗമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് ജനസമൂഹത്തിനിടയിൽ നിന്ന് പറയുന്നത് പോലും പ്രയാസകരമായി മാറുന്ന ഒരവസ്ഥ നമ്മുടെ ഈ പ്രബുദ്ധ ജനതയുടെ മുമ്പിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാവാരിധിയുമായ നാഥന്റെ നാമത്തിൽ തുടക്കം കുറിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരിലും സൃഷ്ടാവായ നാഥന്റെ സമാധാനവും കാരുണ്യവും അനുഗ്രഹവും വർഷിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രിയമുള്ളവരെ, അകലങ്ങളിലിരുന്നും അടുത്തിരുന്നും ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, വേദിയിൽ ഈ സൗഹൃദ സദസ്സിൽ നമ്മെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാനായി നമ്മുടെ അതിഥികളായി എത്തിച്ചേർന്നവരും എത്താനിരിക്കുന്നവരുമായ എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, നമുക്കെല്ലാവർക്കും ഒരുപോലെ ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഇപ്പോൾ സാക്ഷികളായിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. മതജാതി വിഭായി വിഭാഗീയതകളില്ലാതെ, വേഷഭൂഷാദികളിൽ അമർഷങ്ങളില്ലാതെ ഈ സ്നേഹ സൗഹൃദ സംഗമത്തിൽ വേദിയിലും സദസ്സിലുമായി നാം ഒരുമിച്ചിരിക്കുമ്പോൾ ഇതാണ് നമ്മുടെ കേരള നാട്. അന്നു മുതൽ ഇന്നേ വരെ, ഇനി അങ്ങുവരെയും ഇങ്ങനെ തന്നെയാവണം എന്ന ആഗ്രഹം കൊണ്ടാണ് സാഹചര്യങ്ങളെ വായിക്കുമ്പോൾ ഇങ്ങനെയൊരു ഇരുത്തത്തിന് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം അവസരമൊരുക്കിയത് എന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ ജനാധിപത്യ മാർഗങ്ങൾ മാത്രം അവലംബിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. സമാധാനപരമായ സഹവർത്തിത്വത്തോടെ ഇന്ത്യ രാജ്യത്ത് അവരവരുടെ ഇടങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ജനതയുടെ നല്ല പാരമ്പര്യത്തെ കളങ്കപ്പെടുത്താൻ ആര് എപ്പോൾ ശ്രമിച്ചാലും അവിടേക്ക് ഇറങ്ങി വന്ന് ഇടപെടലുകൾ നടത്തി രാജ്യത്തിന്റെ സൗഹൃദ അന്തരീക്ഷം തിരിച്ചു പിടിക്കാൻ അന്നു മുതലേ ആർജവം കാണിച്ചിട്ടുള്ള, ആർജവം കാണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കത് ബോധ്യമാവും. സമകാലിക സാഹചര്യത്തിൽ ഇസ്ലാം ആശയ സംവാദത്തിന്റെ സൗഹൃദ നാളുകൾ എന്ന തലക്കെട്ടിൽ ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകം എന്തിനാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ നടത്തുന്നത് എന്ന് എല്ലാവരും വിഷ്വൽ മീഡിയകളിലും സോഷ്യൽ മീഡിയകളിലും ഇടപെട്ടുകൊണ്ടിരിക്കെ വിശദീകരിക്കാതെ തന്നെ നമുക്കോരോരുത്തർക്കും ബോധ്യമാണ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് ലോകത്ത് ഏറ്റവും അധികം ആശയപരമായ വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്ന മതമാണ് ഇസ്ലാം. ഇസ്ലാം ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും മതമാണ് എന്ന് പറയുകയും അതിന് തെളിവായി ചില ഖുർആൻ സൂക്തങ്ങൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് അക്ഷരവായന നടത്തി ഖുർആനാണ് ഭീകരതയ്ക്ക് പ്രചോദനം നൽകുന്നത് എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അധികാരത്തിനു വേണ്ടിയും മേൽക്കോയ്മക്ക് വേണ്ടിയും രാജ്യത്തിനകത്തും പുറത്തും പല പണികളും പലരും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് ഇവർ പറയുന്നത് എന്ന് ഖുർആനിൽ നിന്ന് തന്നെ, ഇസ്ലാമിന്റെ സത്തയിൽ നിന്ന് തന്നെ സ്നേഹസംവാദത്തിലൂടെ മനസ്സിലാക്കാൻ നാം ശ്രമിക്കണം എന്നാണ് ആദ്യമേ എൻ്റെ പ്രിയമുള്ള സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്. മനുഷ്യകുലത്തിനാകമാനം ജീവിതത്തിന്റെ സകല മേഖലകളിലേക്കും മൂല്യവത്തായ ജീവിതം കാഴ്ചവെക്കാൻ നമ്മെ എല്ലാവരെയും സൃഷ്ടിച്ച നാഥൻ തൻ്റെ ദൂതന്മാർ വഴി എത്തിച്ചു തന്ന വിശുദ്ധ വേദഗ്രന്ഥങ്ങളിലൂടെ അത് ഏത് ഭാഷയിലും ഇന്ന് അവസാനമായി നിലകൊള്ളുന്ന വിശുദ്ധ ഗ്രന്ഥമായ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ ഉൾപ്പെടെ മറ്റു വേദഗ്രന്ഥങ്ങളും വിരൽത്തുമ്പ് വെച്ചുപോലും മനസ്സിലാക്കാൻ കഴിയുന്ന കാലത്ത് കൂടെ കഴിയുന്നവരെ കുറിച്ച് തെറ്റിദ്ധാരണ തിരുത്താനും സ്നേഹ മനസ്സോടെ നാം ഓരോരുത്തരും തയ്യാറാവണം എന്നാണ് വീണ്ടും എൻ്റെ പ്രിയമുള്ളവരോട് ഉണർത്താനുള്ളത്. ഞാൻ അറിഞ്ഞ ഇസ്ലാം എന്നാണ് ഈ സൗഹൃദ സദസ്സിൽ നാം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ആശയം. നാം മറ്റുള്ളവരെക്കുറിച്ച്, മറ്റു മതങ്ങളെക്കുറിച്ച്, മറ്റ് സംസ്കാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത് പല വഴികളിലൂടെയുമായിരിക്കും, അല്ലേ? പല പല വഴികളിലൂടെയായിരിക്കും. നമ്മുടെ കൂടെ പഠിച്ചവരിൽ നിന്നാവാം, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നാവാം, അവരുടെ സ്വഭാവത്തിൽ നിന്നാവാം, അവരുടെ പ്രകൃതത്തിൽ നിന്നാവാം, അവരുടെ സംസാരത്തിൽ നിന്നാവാം. നാം ഓരോരുത്തരും വായിച്ച പുസ്തകങ്ങളിൽ നിന്നാവാം, കേട്ട പ്രഭാഷണങ്ങളിൽ നിന്നാവാം. അതിലേറെ ഇന്ന് ദുരുദ്ദേശപൂർവം പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ക്ലിപ്പുകളിൽ നിന്നോ സോഷ്യൽ മീഡിയ റൈറ്റപ്പുകളിൽ നിന്നോ ചർച്ചകളിൽ നിന്നോ ആവാം. ഏതു വഴിക്കായാലും അറിയുന്ന കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലാക്കാനുള്ള ഒരു പ്രബുദ്ധത എന്നും നമ്മുടെ കേരള ജനതക്കുണ്ടായിട്ടുണ്ട് പ്രിയമുള്ളവരെ. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് കേരളത്തെ പറയുമ്പോൾ പ്രബുദ്ധ കേരളം എന്ന് നാം വിശേഷിപ്പിക്കാറുള്ളത്. ഖുർആനാണ് ഭീകരത വളർത്തുന്നത് എന്ന് കേൾക്കുമ്പോൾ നൂറ്റാണ്ടുകളായി ഖുർആൻ വായിക്കുകയും മനസ്സിലാക്കുകയും തങ്ങളുടെ ജീവിത മാർഗരേഖയായി പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന, എന്നോടൊപ്പം ജീവിക്കുന്ന, എന്നോടൊപ്പം എല്ലാം പങ്കുവെക്കുന്ന ലോകത്തിലെ ബഹുഭൂരിഭാഗം മുസ്ലിമീങ്ങളിലേക്കും നാം നോക്കുമ്പോൾ ഇവരാരും ഭീകരവാദികളായിട്ടില്ലല്ലോ എന്ന ചിന്ത വരുന്ന പ്രബുദ്ധ ജനതയാണ് നമ്മുടെ കേരളീയ ജനത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോകത്തെവിടെ ഭീകരവാദവും തീവ്രവാദവും കടന്നു വരുമ്പോഴും എല്ലാ ലോക മുസ്ലിം പണ്ഡിതന്മാരും നേതാക്കളും ഒറ്റക്കെട്ടായി നിന്ന് ഭീകരവാദത്തെ തള്ളിപ്പറയുന്നതും നാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ പ്രബുദ്ധത നമ്മെ അത് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ഇസ്ലാമിക പ്രമാണങ്ങളെ തെറ്റായി വായിക്കുന്ന ഏതെങ്കിലും സംഘം പല വിഡ്ഢിത്തവും വല്ല വിഡ്ഢിത്തവും അവർ ചെയ്യുന്നുവെങ്കിൽ, ഇസ്ലാമിനെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യുന്നുവെങ്കിൽ, അത് ആ മതവിഭാഗത്തെ മുഴുവനായും പഴിചാരുന്നതിനുള്ള അവസരമാക്കാതെ അത്തരം വ്യക്തികളെ, സംഘങ്ങളെ മതവിഭാഗീയത കൂടാതെ, ശത്രുത മനസ്സ് വരുത്താതെ തിരുത്താനുള്ള പ്രബുദ്ധത കൂടിയുള്ള വ്യക്തികളായി വര വളരാൻ, മാറാൻ നമുക്ക് കഴിയണം എന്നാണ് മറ്റൊരർത്ഥത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ പ്രിയമുള്ള സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കുറച്ചു കാലമായി ആരുടെയൊക്കെയോ സമ്മർദ്ദത്തിന് വഴങ്ങി പലരും പലരുടെയും ആഗ്രഹങ്ങളുടെ സാക്ഷാത്കാരത്തിനുള്ള ചട്ടുകമായി മാറി നമുക്കിടയിൽ ആശയപരമായ വിഭാഗീയത സൃഷ്ടിച്ച് നമ്മുടെ സൗഹാർദ്ദ അന്തരീക്ഷം തകർത്ത് മുതലെടുക്കാൻ പല പല മരുന്നുകളും പ്രയോഗിച്ചുകൊണ്ടേയിരിക്കുന്നത് എല്ലാവർക്കും ദോഷം ചെയ്യും എന്ന ബോധ്യത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു തുറന്നു പറച്ചിലിന് ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനം രംഗത്ത് വന്നിരിക്കുന്നത്. ലവ് ജിഹാദായും നാർക്കോട്ടിക് ജിഹാദായും ശേഷം മാർക്ക് ജിഹാദായും അതിനും ശേഷം ഹലാല് കൊണ്ടുള്ള പലതരം കളികളായും ഹലാൽ ഫുഡായും ഹലാൽ ഫ്ലാറ്റായും അവസാനം അത് തുപ്പൽ വിവാദത്തിലടക്കം എത്തി നിൽക്കുന്ന ഇതിന്റെയൊക്കെ ഭാഗമായി ഒരു മതവിഭാഗത്തെ ടാർഗറ്റ് ചെയ്ത് ആ മതത്തിലെ ചില അറബി പ്രയോഗങ്ങളെ മുതലെടുപ്പിന് മരുന്നായി അർത്ഥമറിയാതെ ഉദ്ദേശമറിയാതെ ദുരുപയോഗം ചെയ്ത് ജനമനസ്സിൽ ഭീതിയും അകൽച്ചയും സൃഷ്ടിക്കാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാര്യത്തിന്റെ കിടപ്പറിയുന്ന നമ്മെപ്പോലുള്ളവർക്ക് അടങ്ങിയിരിക്കാനാവില്ലല്ലോ പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സൗഹൃദ സംഗമം നാം വിളിച്ചു ചേർക്കുന്ന സമയത്ത് നമ്മിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള സഹോദരിമാർ സ്വാഗത ഭാഷണത്തിൽ നാം സൂചിപ്പിച്ചതുപോലെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ എങ്ങനെയെങ്കിലും സമയമുണ്ടാക്കി ഈ സൗഹൃദ സദസ്സിൽ പങ്കെടുക്കുമെന്ന് നമ്മെ അറിയിച്ചത്, അവരോരോരുത്തരും തിരക്കിനിടയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ സന്തോഷമുണ്ട്. നാം ഓർക്കുക പ്രിയമുള്ളവരെ, ഒരു വ്യക്തിക്ക് സ്വന്തം ജീവിതത്തിലും കുടുംബത്തിനും സമൂഹ ഭദ്രതക്കും വിഘാതമാവുന്ന ദേഹേച്ഛയോടുള്ള സമരമാണ് നമ്മിൽ പലരും തെറ്റിദ്ധരിച്ച് വളരെ ഭീകരതയോടുകൂടി കണ്ടുകൊണ്ടിരിക്കുന്ന ജിഹാദ് എന്ന പദത്തിന്റെ അർത്ഥം എന്ന് നാം മനസ്സിലാക്കുമ്പോൾ, സമ്പത്ത് സ്വരൂപിക്കുന്നിടത്ത്, സമ്പത്ത് ചെലവഴിക്കുന്നിടത്ത്, വെള്ളം കുടിക്കുന്നിടത്ത്, ഭക്ഷണം കഴിക്കുന്നിടത്ത്, തന്റെ സുഖഭോഗങ്ങൾ ഉപയോഗിക്കുന്നിടത്തടക്കം സ്വന്തത്തോടുള്ള സമരമാണ്. സ്വന്തത്തിനും സ്വന്തം കുടുംബത്തിനും സ്വന്തം സമൂഹത്തിനും പ്രയാസകരമാവുന്ന ഒന്ന് എനിക്ക് എന്റെ ഇഷ്ടം എന്ന് നോക്കി നടത്തരുത് എന്നതിന്റെ തടയിടലാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ ജിഹാദ് എന്ന് പറയുന്നത്. അതിന്റെ അവസാനത്തെ ഒരു വശം മാത്രമാണ് എല്ലാവർക്കും അവരവരുടെ വിശ്വാസ ആദർശങ്ങൾ അനുസരിച്ച് ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനും ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കെ അതിന് സമ്മതിക്കാത്ത, അതിന് വിഘാതമായി കൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രയാസകരമായ ഘട്ടത്തിൽ മാത്രം എടുത്തുപയോഗിക്കാൻ അനുവാദം നൽകിയിരിക്കുന്ന സായുധ ജിഹാദിനെ മാത്രം എടുത്തു പൊക്കിക്കൊണ്ട് ഈ ഒരു മതവിഭാഗത്തെ മൊത്തമായി ജിഹാദികൾ, ഭീകരർ എന്ന മനസ്സ് നമ്മുടെ കേരളീയ ജനതയിലേക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നെന്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കണം. വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല. മനുഷ്യ ജീവന് ഇസ്ലാമിനോളം പരിപാവന കൽപ്പിച്ച പരിപാവനത കൽപ്പിച്ച മറ്റൊരു ജീവിത ദർശനം പ്രിയമുള്ളവരെ ഇസ്ലാമിനെ കുറിച്ച് എന്റെ പ്രിയമുള്ളവർ പഠിച്ചാൽ ലോകത്തുണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പ്രപഞ്ചത്തിന്റെ സന്തുലിതത്വം നിലനിർത്തുക, വൈവിധ്യങ്ങൾ തകരാതിരിക്കുക എന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഭീകരതയുടെ മതമല്ല. ഇസ്ലാമിനെ ശരിയായി മനസ്സിലാക്കിയ ഒരാൾക്കും ഭീകരവാദിയാവാനും കഴിയില്ല എന്നതാണ് വസ്തുത. അർത്ഥവത്തായ കർമ്മങ്ങൾ ചെയ്യാനുള്ളതാണ് മനുഷ്യ ജീവിതം എന്ന സന്ദേശമാണ് ഇസ്ലാമിന്റെ ജീവിത വീക്ഷണം മനുഷ്യവംശത്തെ ഉണർത്തുന്നത്. പ്രിയമുള്ളവരെ, മനുഷ്യർ നിർവഹിക്കുന്ന എല്ലാ പ്രവൃത്തികളും ധർമ്മത്തിലും നീതിയിലും അധിഷ്ഠിതമായിരിക്കണമെന്ന് ഇസ്ലാം മനുഷ്യരെ ഉണർത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വിശദീകരണത്തിലേക്ക് കടന്നു പോകുന്നില്ല. ആധുനികത മുന്നോട്ട് വച്ച ലിബറൽ മൂല്യങ്ങളുടെ അപരമായിട്ടാണ് ഇസ്ലാം ഉള്ളത് എന്നതുകൊണ്ടാണോ ഈ ഒരു മതത്തെ മാത്രം ഇത്രമാത്രം വിമർശിച്ചു കൊണ്ടിരിക്കുന്നത് മുതലെടുപ്പിന് സാധ്യമാവാത്തവർ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഹോമോസെക്ഷുവാലിറ്റിയും സ്വതന്ത്ര ലൈംഗികതയും സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ലിബറൽ കാഴ്ചപ്പാടുകളും ഇസ്ലാമിക ആശയം എതിർക്കുന്നത് കൊണ്ടാണോ അതിലൂടെ മുതലെടുപ്പ് നടത്തുന്നവർ ഇതിനു വേണ്ടി ചുക്കാൻ പിടിക്കുന്നത് എന്നതാണ് ഈ സന്ദർഭത്തിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തെക്കുറിച്ചും ലൈംഗികതയെക്കുറിച്ചും സദാചാരത്തെക്കുറിച്ചുമുള്ള ലിബറൽ കാഴ്ചപ്പാടുകളെ ഇസ്ലാം നിരാകരിക്കുകയും സുബദ്ധമായ ധാർമ്മിക സദാചാര മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ പ്രായോഗിക മാതൃകകൾ ഇസ്ലാം സമർപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണോ ഇത്തരത്തിൽ ഇസ്ലാമിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. മുതലാളിത്തത്തിന്റെ വിപണന താൽപര്യങ്ങളെ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നതിനാലാണോ ഇത്തരത്തിലുള്ള ആയുധമായി കൊണ്ട് പലതിനെയും ഉപയോഗപ്പെടുത്തി ഈ ഒരു മതവിഭാഗത്തെ മാത്രം താറടിച്ചു കാണിക്കാൻ ശ്രമം നടത്തുന്നത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. ജിഹാദായാലും അതിനെ പ്രണയത്തോടും ലഹരിയോടും മാർക്കിനോടും ഒക്കെ ചേർത്ത് പറയുമ്പോൾ അതിലൊക്കെയുള്ള രാഷ്ട്രീയ മുതലെടുപ്പ് നാം മനസ്സിലാക്കണം എന്നാണ് അവസാനമായി ഞാൻ സൂചിപ്പിച്ച ഈ വശത്തിലൂടെ എന്നെയും എൻ്റെ പ്രിയമുള്ളവരെയും ഉത്ഭു ഉത്ബുദ്ധരാക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. പ്രിയമുള്ള സഹോദരിമാരെ, ഇസ്ലാമിലെ അഭിവാദ്യമായ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിസംബോധന ചെയ്തത്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇന്ന് അതുപോലും ഉത്ബുദ്ധ ജനത പോലും വിദ്യാസമ്പന്നർ പോലും അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇസ്ലാം അസഹിഷ്ണുതയുടെ മതമാണ്. അതിന് തെളിവായിക്കൊണ്ട് പറയുന്ന ഒന്നാണ് ഇസ്ലാമിന്റെ അഭിസംബോധന എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്തത്. ഏതൊരു മനുഷ്യനും ദൈവത്തിന്റെ രക്ഷയും സമാധാനവും കാരുണ്യവും അനുഗ്രഹവും വർഷിക്കട്ടെ എന്ന് ഏത് വിഷമിക്കുന്നവനും പ്രയാസപ്പെടുന്നവനോടും ഏത് സന്ദർഭത്തിലും പറയാൻ പറ്റുന്ന അഭിസംബോധന. അതുപോലും അസഹിഷ്ണുതയുടെ ഭാഗമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത് ജനസമൂഹത്തിനിടയിൽ നിന്ന് പറയുന്നത് പോലും പ്രയാസകരമായി മാറുന്ന ഒരവസ്ഥ നമ്മുടെ ഈ പ്രബുദ്ധ ജനതയുടെ മുമ്പിൽ ഉണ്ടാവരുതല്ലോ പ്രിയമുള്ളവരെ. അവിടെയാണ് നമുക്ക് ഏറെയേറെ ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാനുണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നാം ചിന്തിക്കേണ്ടത്, ഇസ്ലാമിക രാഷ്ട്രത്തിൽ പോലും ഒരു നാളിലും അതിന്റെ ചരിത്രത്തിലേക്ക് നാം കടന്നു നോക്കിയാൽ ഒരിക്കൽ പോലും പ്രണയം നടിച്ചോ ലഹരി നൽകിയോ ഏതെങ്കിലും മറ്റ് നിർബന്ധ മനസ്സോടു കൂടി ഒരൊറ്റ മനുഷ്യനെ പോലും നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് പ്രിയമുള്ളവരെ പഠിച്ചു നോക്കിയാൽ ഒരിടത്തും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ലോകത്ത് പ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി മദീനയെ കേന്ദ്രമാക്കിക്കൊണ്ട് നാം പഠിക്കുന്നതാണ് ചരിത്രം. ഞാനൊരു ചരിത്ര അധ്യാപിക കൂടിയാണ്. നമുക്കറിയാം, ഈ ഒരു സമയത്ത് ആ ചരിത്രത്തിലൂടെ നാം കടന്നു പോരുമ്പോൾ ഇസ്ലാമിക രാഷ്ട്രം കെട്ടിപ്പടുത്ത സമയത്ത് അന്ന് അവിടെയുണ്ടായിരുന്ന ജൂത ക്രൈസ്തവ മതവിഭാഗങ്ങൾക്കെല്ലാം അവരുടെ ആരാധനാ വിശ്വാസ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി എന്ന് മാത്രമല്ല, അതിനു വേണ്ട സംവിധാനങ്ങൾ കൂടി ഒരുക്കിക്കൊടുത്ത പ്രവാചകന്റെ ഭരണവും ശേഷം നാല് ഖലീഫമാരുടെ ഭരണവും ഇസ്ലാമിക രാഷ്ട്രം നിലനിന്ന ഭരണകാലഘട്ടവും പരിശോധിച്ചു നോക്കിയാൽ പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ സാധിക്കും. നൂറ്റി ഇരുപത് വർഷമായി പരസ്പരം പോരടിച്ചു കൊണ്ടിരുന്ന രണ്ട് പ്രമുഖ ഗോത്രത്തെ നാം മനുഷ്യരിങ്ങനെ തമ്മിൽ പോരടിച്ച് യുദ്ധം ചെയ്ത് മനുഷ്യരെ കൊന്നൊടുക്കേണ്ടവരല്ല മനുഷ്യരെ എന്ന ഉത്ബോധനത്തോടു കൂടിയായിരുന്നു പ്രവാചകൻ മദീനയിൽ ഭരണം കെട്ടിപ്പടുത്തത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കേന്ദ്ര ഭരണമോ ഗവൺമെന്റോ ഇല്ലാത്ത മദീനയിൽ നീതി സ്ഥാപിക്കാൻ, പ്രതിരോധം ഉറപ്പുവരുത്താൻ മദീനക്കാർ സംഘടിച്ച് ജൂത മതവിഭാഗത്തിൽപ്പെട്ടവരും ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവരും അന്ന് മദീനയിൽ ഇസ്ലാം മതത്തിൽ വിശ്വസിച്ചവരും വിശ്വസിക്കാത്തവരും എല്ലാവരും ഒന്നടങ്കം തീരുമാനിക്കുകയായിരുന്നു അവരുടെ നേതാവായി മുഹമ്മദ് നബി വരണം എന്നുള്ളത്. മദീനയിലെ തദ്ദേശവാസികളായ മുസ്ലിങ്ങളും പലായനം ചെയ്തു വന്ന അവിടെയുള്ള അവിടെ നിന്നും പലായനം ചെയ്തു വന്ന മക്കയിൽ നിന്ന് പലായനം ചെയ്തു വന്നവരും എല്ലാവരും ഒറ്റക്കെട്ടായി എന്തുകൊണ്ട് തീരുമാനമെടുത്തു? ഒരു വിഭാഗീയതയും കൂടാതെ മനുഷ്യ സ്നേഹത്തോടു കൂടി നീതിയുടെ സംസ്ഥാപനത്തിനു വേണ്ടി തന്റെ ഭരണ കാലഘട്ടം കാഴ്ചവെച്ചു എന്നതാണ് നമുക്കതിൽ നിന്നും കാണാൻ സാധിക്കുക. ഭരണാധികാരിയുടെയും ഭരണീയരുടെയും അവകാശങ്ങൾ വിശദമായി രേഖപ്പെടുത്തിയ ഒരു ഭരണഘടന മദീന ഭരണഘടന. ചരിത്രം നിങ്ങൾ വിലയിരുത്തി നോക്കിയാൽ ഈ മദീന ഭരണഘടനയായിരിക്കും ലോക ചരിത്രത്തിലെ ആദ്യത്തെ ഭരണഘടന എന്ന് പറയുന്നത്. ആഭ്യന്തര ഭരണ നിർവഹണം എങ്ങനെയായിരിക്കണം, മതസ്വാതന്ത്ര്യം ഓരോ മനുഷ്യന്റെയും അവകാശമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഭരണഘടനയാണ് പ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനി കാഴ്ചവെച്ച ഭരണഘടന. പ്രതിരോധ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം, യുദ്ധത്തിലും സമാധാനത്തിലും അനുവർത്തിക്കേണ്ട നയങ്ങൾ എങ്ങനെയായിരിക്കണം, തന്റെ രാജ്യത്തുള്ള സ്ത്രീകളോടും കുട്ടികളോടും യുദ്ധകാലത്ത് പോലും എങ്ങനെ ഇടപെടണം, സ്വന്തം നാട്ടിലുള്ള ഏത് മതവിഭാഗക്കാരുടേതാവട്ടെ കൃഷിയിടം എങ്ങനെയാണ്, അവരുടെ വിളകളെ എങ്ങനെയാണ് ഒരു യുദ്ധകാലത്ത് പോലും നാം കാണേണ്ടത്. ഇങ്ങനെ ഒരു ഇസ്ലാമിന്റെ ഭരണകാലഘട്ടത്തിൽ പോലും ഒരർത്ഥത്തിലും ഇത്തരത്തിലുള്ള ഭീകരതയുടെ മറ്റുള്ള മതക്ക മതവിശ്വാസികളെ ഒരു നിലക്കും പ്രയാസപ്പെടുന്ന ഒന്ന് ഉണ്ടായിട്ടില്ല എന്നിരിക്കെ എവിടെയാണ് ഇത്തരത്തിൽ പല പ്രയോഗങ്ങളും നടത്തിക്കൊണ്ട് ഈ മുതലെടുപ്പിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് ഇതിന്റെ ആവശ്യകത നമുക്ക് ബോധ്യപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മെ അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. അകലരുത്.
കൂടുതൽ കൂടുതൽ അടുക്കാൻ നമുക്ക് കഴിയണം. എല്ലാവരെയും കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് ഈ സാഹചര്യം ഉപയോഗപ്പെടുത്താൻ കഴിയണം. അതിനുള്ള ഒരു സന്ദർഭമായി ഈ ഒരു സൗഹൃദ സദസ്സ് മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഏറെയേറെ സന്തോഷമുണ്ട്. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ വല്ലാത്ത സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഈ ഒരു ഇരുത്തത്തിന് ഈ കോവിഡ് കാലയളവ് ഒന്ന് മാറി നിന്നിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ നിന്നും മാറി നിന്ന് നമുക്കൊന്ന് ഒരുമിച്ചിരിക്കാൻ സാധിച്ചതിൽ ഇതാവശ്യമായിരുന്നു പ്രിയമുള്ളവരെ. ഇല്ലെങ്കിൽ നാം ഏറെയേറെ അകന്നു പോവുമായിരുന്നു, നമ്മുടെ മനസ്സകലുമായിരുന്നു. തൊട്ടടുത്തിരിക്കുന്ന എൻ്റെ മറ്റൊരു വേഷം ധരിക്കുന്ന, മറ്റൊരു വേഷഭൂഷാദികളിലൂടെ ജീവിതം നയിക്കുന്ന, മറ്റൊരു സംസ്കാരത്തെ ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കുന്ന എൻ്റെ സഹോദരിയോട് എനിക്ക് വെറുപ്പോടെ പുറത്ത് ഞാൻ ചിരിച്ചാലും അകത്ത് തളം കെട്ടി നിൽക്കുന്ന വെറുപ്പ് അടുത്തൊരു ഘട്ടത്തിൽ പുറത്തു ചാടുമായിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഇത്തരമൊരു സൗഹൃദ സദസ്സിന് നമുക്ക് അവസരമൊരുങ്ങി ഒരുങ്ങിക്കിട്ടിയിരിക്കുന്നത്. ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്തോഷം ഒരിക്കൽ കൂടി ഞങ്ങളെല്ലാവരും പങ്കുവെച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.